കൊടുത്ത അതിനെ കിട്ടണ
കിട്ടണ് കിട്ടണ്.
കിട്ടണാടാ. നീ അവിടെ നിന്ന് ഉറങ്ങി വിടല്ലേ, പഴയതുപോലെ പൊങ്ങണില്ല. ഹലോ ഗൈസ്, ഞാനൊരു പഴയ പരിപാടിയായിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. റെക്കോർഡാണോ? ഗൈസ്, ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ടൈം ഉണ്ടായി കണ്ടാൽ മതി, ഞാൻ ആരെയും നിർബന്ധിക്കില്ല. കാര്യം ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് വലിയ കാര്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് പേര് ചോദിച്ച് റൈഡിന് ശേഷം 220 കണ്ടില്ലേ, 220 കൊടുത്തോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ച്. പിന്നെ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കുറേ ദിവസം പണയത്തിനിട്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ്. എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചേക്കുന്നത് നേരെ 25,000 രൂപ കൊണ്ട് പണം ഇട്ടിട്ട് ഞാൻ ഏകദേശം 10-30,000 രൂപ പലിശ കൊടുത്ത് പ്ലസ് അതിൻ്റെ മുതൽ, അതായത് 25. അപ്പം മൊത്തം എല്ലാം കൂടെ ഒരു 10, 50, 60 രൂപ കയ്യിൽ നിന്ന് പോയി. കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയതാണ്. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് വണ്ടി എൻ്റെ കയ്യിലില്ലായിരുന്നത്. അത് പറയുന്നതിൽ വേറെ നാണക്കേടൊന്നും വിചാരിക്കുന്നില്ല, കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു. പക്ഷേ നല്ലോണം കഷ്ടപ്പെട്ട് തിരിച്ച് നമ്മളെ വണ്ടി തിരിച്ചെടുത്തത്. കാരണം എനിക്ക് ഇന്ന് എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ചിലവാക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു മെയിൻ കാരണം ഈ ഒരു വണ്ടിയും എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ വണ്ടി കളയാനോ അങ്ങനെ ഒരു എനിക്ക് എന്നെ സംബന്ധിച്ച് എന്നെ കൊണ്ട് പറ്റൂല, അതുകൊണ്ടാണ്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കേസ്. ഇത്രയും ദിവസം വണ്ടി എൻ്റെ കയ്യിലില്ലാതിരുന്നത്. കഴിഞ്ഞ ഒരു ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാലാഴ്ചയ്ക്ക് മുന്നേ ഞാൻ എൻ്റെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ബ്രോ ഇത് വീണ്ടും എടുത്തോ എന്ന് ചോദിച്ചു. അപ്പം എല്ലാവരും വിചാരിച്ചു ഞാൻ വണ്ടി കൊടുത്തെന്നാണ്. വണ്ടി കൊടുത്തതല്ല, വണ്ടി സിറ്റുവേഷൻ അനുസരിച്ച് പണയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് വേറെ പറയാനൊന്നുമില്ല. വണ്ടി ഇപ്പോൾ ഓട്ടോ കണ്ടീഷൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓടിച്ച് തന്നെയാണ് ഞാൻ വണ്ടി വീട്ടിൽ കൊണ്ടുവന്നത്. മിസ്സിംഗ് ഉണ്ട്, നല്ല മിസ്സിംഗ് ഉണ്ട്, ടാങ്ക് പോയേട്ടാ. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഇപ്പോൾ നിലവിൽ ഈ വണ്ടി ഒന്ന് റെഡിയാക്കി എടുത്താലോ എന്നൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്. എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല, ഇത് റെഡിയാവുമെന്നും എനിക്ക് അറിഞ്ഞൂടാ, പഴയതുപോലെ ഓടുമെന്നും വലിയ പിടിയില്ല. പക്ഷേ എൻജിൻ സൈഡിലോ ബാക്കി കാര്യങ്ങളോ ഒന്നും ഞാൻ ഒരു പണിയും ചെയ്തിട്ടില്ല. നിലവിൽ ലഡാക്ക് റൈഡ് കഴിഞ്ഞ് വന്ന് ഇരിക്കുന്ന അതേ സെറ്റിൽ ഇരിക്കുകയാണ്. അതിനുശേഷം ഓടിയിട്ടൊന്നുമില്ല. മൊത്തം കിലോമീറ്റർ പറയുകയാണെന്നുണ്ടെങ്കിൽ 11,605 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് 1,00,000 കിലോമീറ്റർ കഴിഞ്ഞ വണ്ടിയാണ്. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷത്തി പത്തോ എന്തോ ഞാൻ ഓടിയിട്ടുണ്ട്. അതായത് വണ്ടി സെക്കൻഡ് എടുത്തതാണ്. അതിനുശേഷം മൊത്തത്തിൽ വണ്ടി ഓടിയത് 1 ലക്ഷത്തിന് പുറത്ത് വണ്ടി ഓടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലഡാക്ക് റൈഡ് പോയത്. ലഡാക്ക് റൈഡ് മാത്രം ഏകദേശം ഒരു 10,300 അതിനടുപ്പിച്ചെന്തോ ഞാൻ ഓടിയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ കുറച്ച് ദിവസമൊക്കെ ഒന്ന് ഓടിച്ചായിരുന്നു. അതേ ഉള്ളൂ. അത്ര അതാണ് സംഭവം. അത്ര ആ കിലോമീറ്റർ കൊണ്ട് ഏകദേശം 11 സംതിങ് വണ്ടി എഞ്ചിൻ സൈഡ് വർക്ക് ചെയ്തതിന് ശേഷം ലഡാക്ക് റൈഡ് മൊത്തത്തിൽ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലിനി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് മനസ്സിലൊരു ഐഡിയ ഉണ്ട്. അത് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി അങ്ങോട്ട് വീഡിയോ അത്യാവശ്യം ബൈക്കിൻ്റെ കാര്യങ്ങളും കാറിൻ്റെ ഇതൊക്കെ ആയിട്ട് വീഡിയോസ് എന്തായാലും വരും. എനിക്ക് കിട്ടുന്ന സമയം അനുസരിച്ചാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ ഇതുവരെയുള്ള ഫീഡ്ബാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലഡാക്ക് റൈഡ് 220-ലൊക്കെ പോകണമെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് അങ്ങ് ചോദിക്കുന്നുണ്ട്. 220-ൽ പോയതുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ പോവാമോ അല്ലെങ്കിൽ പോയാൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോണം.
ഒന്ന്, ബ്രേക്കിംഗ് എന്ന് പറയുന്ന സാധനം ഒട്ടും സേഫ്റ്റി അല്ല. അത് ഒരിക്കലും ഞാൻ വണ്ടി കുറ്റം പറഞ്ഞതല്ല, എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ കൈക്ക് ഇണങ്ങിയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസം ഓടിച്ചുകൊണ്ട് നടക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്ക് ഇണങ്ങും. ബ്രേക്ക് എവിടെ പിടിച്ചു കഴിഞ്ഞാൽ എവിടെ നിൽക്കും എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ 220-ലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതായത് ബ്രേക്ക് ABS ഇല്ലാത്ത ഒരു വണ്ടിയും കൊണ്ട് ലഡാക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചേക്കുക. ഒട്ടും സേഫായിട്ടുള്ള കേസല്ല അത്. അപ്പം ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിച്ചോണം. ഞാൻ ഈ വണ്ടി വരെയാണോ ശബ്ദം കേൾക്കണം ഇല്ലേ? അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ മൈലേജ് നമുക്ക് ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഏകദേശം ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി 14 ചേച്ചി പറയണേ, 14 എന്തൊക്കെയാണ്, 14 12 പറയണേ. പക്ഷേ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-17 ലിറ്റർ ഇതിനകത്ത് കയറി. എങ്ങനെ കയറിയെന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഞാൻ തിരിച്ചിങ്ങോട്ട് വരണ വഴിക്ക് ഫുൾ ടാങ്ക് അടിച്ചായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 16-17 ലിറ്റർ ടാങ്ക് പെട്രോൾ കയറി ഇതിനകത്ത്. അപ്പോൾ അതായത് റിസർവ് തുടങ്ങിയ സമയത്താണ് കേട്ടോ. അതെങ്ങനെ കയറിയെന്ന് എനിക്ക് അറിഞ്ഞോ. ഒന്നീ പമ്പിൻ്റെ പ്രശ്നമായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ കയറി കാണും. പിന്നെ അത് പെട്രോളിൻ്റെ കേസിൽ നമുക്കിപ്പം വേറെ ജെറിയിക്കാനോ ഇങ്ങനെയുള്ള സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഇത് ഇങ്ങനെ ഒരു സാധനം കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ പോകാം. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ബ്രേക്കിൻ്റെ കേസ് മാത്രമേ ഉള്ളൂ പ്രശ്നം. പിന്നെ ഇത് ഈ ഒരു വീഡിയോ ഞാൻ അന്ന് ഇടേണ്ടതാണ്. അന്ന് ഇതിൻ്റെ ഇതിനൊന്നും പറ്റിയില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഷൻ കേസ്, ഫ്രണ്ടും ബാക്കും. ബാക്കിന് എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇടി കിട്ടും. അത്യാവശ്യം ഒരു ഓഫ് റോഡൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ലഡാക്ക് ലേയിൽ നിന്ന്, അല്ല സോറി, മണാലിയിൽ നിന്ന് സൻസ്കാർ ആ റൂട്ടൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ, ഷിൻകുല അവിടെ നിന്ന് സൻസ്കാർ ആ റൂട്ടൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം സ്ട്രഗിൾ ആണെന്ന്. പക്ഷേ എനിക്ക് അവിടെയൊന്നും വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. എനിക്ക് ആ ഒരു കാഴ്ച കണ്ടു പോയതുകൊണ്ട് എനിക്ക് വണ്ടിയുടെ ഭാഗത്തുനിന്ന് എനിക്കൊരു വിഷയം തോന്നിയില്ല കേട്ടോ. പിന്നെ മൈലേജ് കുഴപ്പമില്ല, സസ്പെൻഷൻ വലിയ കുഴപ്പമില്ലെന്ന് വേണമെങ്കിൽ പറയാം. ആകെപ്പാടെ പറയാം ബ്രേക്കിൻ്റെ കേസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഫെയറിങ് കാര്യങ്ങളെല്ലാം ഇത് നിങ്ങൾ രണ്ടാമത് ഇളക്കി റീസെറ്റ് ചെയ്ത് വേണം കൊണ്ടുപോകാൻ കേട്ടോ. വേറെ ഒന്നും വേണ്ട. നിങ്ങൾ ഈ പറഞ്ഞ ഈ ഫെയറിങ്ങിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഇതിനെ ഇളക്കിയതിന് ശേഷം സൈക്കിളിൻ്റെ ട്യൂബ് കിട്ടും, അതിനെ കട്ട് ചെയ്ത് ഇതിൻ്റെ ഇടയ്ക്ക് കയറ്റണം. കയറ്റിയതിന് ശേഷം ഇത് നല്ല രീതിയിൽ ലോക്ക് ചെയ്യണം. അതാകുമ്പോൾ നല്ല രീതിയിൽ ഇറുകിയിരുന്നോളും. ഒരു പരിധിവരെ അങ്ങനെയുള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. അത് ഹമീറ ചെയ്ത് തന്നെയാണ് അന്ന്. പിന്നെ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും വണ്ടിയുടെ ഐഡിയൽ വീൽ എന്ന് പറയുന്ന സാധനമുണ്ട്, ഒരു ചക്രം പോലെ ഇട്ടിരിക്കുന്ന സംഭവം. അത് കറക്റ്റായിട്ട് അറിയാന്നുള്ള ആരെങ്കിലും വെച്ച് ലോക്ക് ചെയ്ത് വേണം കൊണ്ടുപോകാൻ. എല്ലാന്നുണ്ടെങ്കിൽ വണ്ടി നല്ല വൈബ്രേഷൻ ആയിരിക്കും. നല്ല അത്യാവശ്യം ഓടി ഏകദേശം ഒരു 5000 കിലോമീറ്ററൊക്കെ നിങ്ങൾ ഓടി കഴിയുമ്പോൾ ആ സാധനം അങ്ങോട്ട് ലൂസ് ആവാനായിട്ട് തുടങ്ങും. പിന്നെ വണ്ടി വൈബ്രേഷൻ ആണെന്നുണ്ടെങ്കിൽ വണ്ടി ഓട്ടം തന്നെ മടുക്കും. പിന്നെ മെയിനായിട്ട് ഞാൻ ഇനി ഒരു കാര്യം പറയാം. നിങ്ങളിനി ഇതുപോലെയുള്ള വണ്ടികളിലൊന്നും പോകണമെന്ന് ഞാൻ പറയില്ല. അത്യാവശ്യം സേഫ്റ്റി ഒക്കെ ഉള്ള വണ്ടി ഒരു ADB ഒക്കെ നോക്കി അങ്ങനെ പോകണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ ഞാൻ ഈ പറയണ കാര്യം കൊണ്ട് നിങ്ങൾക്ക് വേറെ പ്രശ്നം തോന്നരുത്. ഞാനിതിൽ അത്യാവശ്യം നല്ലൊരു ക്രാഷ് കാർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് കവർ ചെയ്തതാണ്. അതുകൂടെ വെച്ചിട്ട് എടുക്കണമെന്നായിരുന്നു. അത് ആ അർജുൻ എടുത്തോണ്ട് പോയി. ഞാൻ കൊടുത്തതാണ് കേട്ടോ, എടുത്തോണ്ട് എല്ലാം എടുത്ത് അവർ കൊടുത്തതാണ്. അപ്പോൾ ആ സാധനം കർണാലിൽ വെച്ച് ഞാൻ വീഴാണ് വണ്ടിയിൽ നിന്ന്. നല്ലൊരു ആക്സിഡൻറ്റ് എനിക്ക് സംഭവിച്ചു. അത് എൻ്റെ ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുത്തിക്കഴപ്പെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വീഴുന്നതാണ്. ഞാൻ ഒന്നും കഴിക്കാതെ പോയതാണ്. ഏകദേശം ഡൽഹിയിൽ നിന്ന് ഞാൻ പോയത് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ആ സമയത്ത് ശരീരം ക്ഷീണിച്ച് ബോധം പോയി വീഴുന്നതാണ്. വണ്ടിയിൽ നിന്ന് ക്ഷീണിച്ച് വീഴുന്നതാണ്. ആ സമയത്ത് വണ്ടി ക്രാഷ് ഗാർഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ഹാൻഡിൽ പോലും ബെൻഡായില്ല. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ സ്റ്റോക്ക് ക്രാഷ് ഗാർഡൊന്നും വെച്ചുകൊണ്ട് പോകരുത്. നിങ്ങളിപ്പോൾ ഇതുപോലെയുള്ള വണ്ടികൾ പോവുകയാണെങ്കിൽ അത്യാവശ്യം കസ്റ്റം മെയ്ഡ് ക്രാഷ് ഗാർഡ് കിട്ടും. അത് മേടിച്ചുകൊണ്ട് അത് വെച്ച് പോവുക. പിന്നെ ആ സമയത്ത് ഹാൻഡിൽ എന്തെങ്കിലും പ്രശ്നം വന്നിരുന്നെങ്കിൽ മൊത്തത്തിൽ വട്ടത്തിൽ ചതുരത്തിലൊക്കെ ഞാൻ തേഞ്ഞനെ. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായില്ല, ക്രാഷ് ഗാർഡ് ഉണ്ടായിരുന്നുകൊണ്ട്. ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് കുറച്ച് ദൂരം ഒന്ന് ഓടിക്കഴിഞ്ഞപ്പം ഏകദേശം എൻ്റെ ബോൾട്ട് നട്ടിന് കേസും എല്ലാം പോയി. അത് ഞാൻ അത്യാവശ്യം ഓഫ് റോഡ് കയറിയപ്പം ക്രാഷ് ഗാർഡിൻ്റെ ബോൾട്ട് എല്ലാം പോയി. പിന്നെ എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് സ്പെയർ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ കുറേ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് പോയത്. ഒന്ന് പഞ്ചർ കിറ്റ്, രണ്ട് ഇതിന് വേണ്ടത് ടൂൾസ്, ആക്സിലേറ്ററിൻ്റെ കേബിൾ, ക്ലച്ച് കേബിൾ, ഇതൊന്നും ഇല്ലാതെയാണ് ഞാൻ പോയത്. അങ്ങനെയൊന്നും പോയേക്കരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ എന്തോ ദൈവഭാഗ്യം കൊണ്ട് ഞാൻ ഇതിൽ പോയിട്ട് വന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രണ്ട് ടയർ എനിക്ക് ടോർക്ക് ലോക്ക് കൊച്ചിയിൽ നിന്ന് അവർ സെറ്റ് ചെയ്ത് തന്നേട്ടോ. അതുകൊണ്ട് ആ ഒരു ടയർ ഉണ്ടായിരുന്നതുകൊണ്ട് ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കിലോമീറ്റർ ഓടിയതിന് ശേഷം ഒരു പഞ്ചർ ഈ വണ്ടിക്ക് കിട്ടിയിട്ടില്ല. അന്ന് അടിച്ച് അതുപോലെ ഇരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എയർ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എന്തോ ചെക്ക് ചെയ്യാൻ തോന്നണം ഒരു പ്രാവശ്യം എന്തോ, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതുവരെയും ടയറിൻ്റെ ഭാഗത്തൊന്നും ചെയ്തിട്ടില്ല. ആ ഗ്രിപ്പ് അതുപോലെ ഇരിപ്പുണ്ട്. ഞാൻ അത് സെപ്പറേറ്റ് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ടയറിൻ്റെ ഭാഗത്തൊന്നും വന്നിട്ടില്ല. ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം സേഫ്റ്റി ഉള്ളൊരു വണ്ടി നോക്കി പോവുക. അന്ന് ഞാൻ പോയ സമയമല്ല ഇന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഉള്ള ബൈക്ക് വെച്ച് പോകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വണ്ടി ഒന്നാമത്തെ കേസ് ബ്രേക്കിൻ്റെ നോക്കുക, ക്രാഷ് ഗാർഡ് നല്ലൊരു ക്രാഷ് ഗാർഡ് സെറ്റ് ചെയ്യുക, ടയർ നല്ല രീതിയിൽ സെറ്റ് ചെയ്യുക, ഒരു പഞ്ചർ കിറ്റ് കീപ്പ് ചെയ്യുക, ബാക്കി ഒന്ന് രണ്ട് ടൂൾസോ കാര്യങ്ങളോ വണ്ടി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് ടൈറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ വെറുതെ ഷൂട്ട് ചെയ്യണമെന്നുള്ളൂ. 220 എവിടെ പോയി എന്ന് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് ഞാൻ ഇടണയാണ്. ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ കൊടുക്കാൻ പറ്റിയ ഒരു വണ്ടിയല്ല, കൊടുക്കുകയില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വണ്ടി എൻ്റെ കയ്യിലുണ്ട്, നിലവിലുണ്ട്. പിന്നെ വീഡിയോ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ പറഞ്ഞ വീഡിയോസൊക്കെ കുറവായിരിക്കും. ചെയ്യണോടെ? വേണ്ടല്ലേ, പഴയ സെറ്റപ്പിലോട്ട് പോകും. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്, എന്തായാലും നമ്മൾക്ക് സെറ്റാക്കാം കേട്ടോ. ഒന്ന് സെറ്റായി പറഞ്ഞേ ഉള്ളടേ, അതുകൊണ്ടാണ് പറഞ്ഞേ. എടാ എടേ പോടേ പോടേ പോടേ.